അപ്പൊ ഡെയിൻ കുട്ടാ, എന്താണ് ഒരു കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത്?
ആ
ആ ശരിയാണല്ലോടാ.
കണ്ണട ഒന്ന് എല്ലാം ഒന്ന് ഫിൽട്ടർ ചെയ്ത് കണ്ടു തുടങ്ങാന്ന്
കുറച്ച് കൂടുതൽ സ്റ്റൈൽ അല്ലേ?
അതോ കാലം കഴിയും തോറും?
വിചാരിക്കായിരുന്നു.
എന്താ?
അങ്ങനെയല്ല, ഞാൻ സാറ് കണ്ണട സ്പെക്സ് ഒക്കെ വെച്ചിട്ടുള്ള
അല്ല,
അങ്ങനെയാണ് നീ
ആളാണ്.
ഞാൻ പവർ ഗ്ലാസ്സാ വെച്ചിരിക്കുന്നത്.
ആണോ?
ഇന്ന് കണ്ണാടി നീ വെച്ച സ്ഥിതിക്ക് ആ വടിയും കൂടെ പിടിക്കായിരുന്നു.
ഏത് വടി?
നീ സ്ഥിരം ഉപയോഗിക്കുന്ന വടി.
ഷൂട്ടിന്റെ സമയത്ത് യൂസ് ചെയ്യാറില്ലല്ലോ.
കൊള്ളാം അല്ലേ?
അതൊക്കെ കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
ഈ ചിരി എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു.
അതെ, MG sir
meenutty
എന്തോ
ചിരിച്ച ഡ്രസ്.
ഡ്രസ്സ് കലക്കി.
Thank you.
ആ, വെരി ഗുഡ്.
മീനൂട്ടിയെ കണ്ട മീനൂട്ടിയുടെ പേര് ഇന്നത്തേക്ക് മാറ്റി
ആ,
ആ
meenutty അല്ലേ ഇത്?
നല്ല പേര്.
meenutty ജോളി, ആഞ്ചലീന ജോളിയെ പോലെ ഉണ്ട്.
ഞാൻ ജോളി. ആ, എന്തൊരു
ഇപ്പൊ ഫുൾ ഒരു ഓസ്കർ റെഡ് കാർപ്പറ്റ്.
എനിക്ക് അവള് വേറെ എവിടെയെങ്കിലും ഒക്കെ പോവും കേട്ടോ.
ചേർച്ചയാന്ന് നോക്കിയത്.
അതെ,
അതെന്ത് ചേർച്ച meenutty
ഒരു
അല്ല സത്യം,
ജോളി.
അവാർഡിനായിട്ടല്ലേ? ഒരു അക്കാദമി.
meenakshi മാറി.
ആ ആ
ആ
ആ
ആ, മതി മതി, അവിടെ നിക്കട്ടെ. നമ്മൾ അവിടെ ഇനി കൂടുതൽ പറഞ്ഞങ്ങ് പോണ്ട.
അപ്പം നമുക്ക് അടുത്ത പാടുന്ന ഒരു കുട്ടി
ആ അതെ,
ആ,
ആരായിരിക്കും?
ഒരു ലിറ്റിൽ ഏഞ്ചലാണ് വരുന്നത്.
ഒരു കുഞ്ഞു കുട്ടിയാണ്.
ലിറ്റിൽ ഏഞ്ചലാണ്.
ആ
മീനുട്ടിയെ പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള മറ്റൊരു കുട്ടി. ആ സുന്ദരി കുട്ടിയെ വിളിക്കാ.
ആ, ശരിക്കും ഉള്ളൊരു സുന്ദരിയാണ് വരാൻ പോകുന്നത്, നമ്മുടെ മിസ്റ്റി മോള.
ആ അതെ,
ഓക്കെ, അതെ.
ഓഹോ,
So let's welcome, welcome.
Aradhya.
നിശ്ചു, അതാരാ അത്?
എന്തോ? ഇത് എന്റെ കുട്ടി.
ഇവൻ ഏതാ? ആണോ
മിസ്റ്റിക്കുട്ടിയുടെ
ആ
കുട്ടി?
കുട്ടി മിസ്റ്റൂട്ടി.
കുട്ടി.
ഓ, എന്തൊരു ചേർച്ച.
എന്റെ അമ്മയ്ക്ക് ഇന്നലെ ഉണ്ടായ വാവാന്നൊക്കെ.
ആ ആ
ശരി, എന്തായാലും മോളെ ഏത് പാട്ടാ പാടുന്നേ?
ഞാനിന്ന് തപ്പു കൊട്ടാമ്പുറം തകില് കൊട്ടാമ്പുറം.
അഖിലു കോട്ടാമ്പുറം.
ആ.
അല്ല, അപ്പൊ ഈ വാവനെ വെച്ചോണ്ട് പാടുവോ?
തുടക്കത്തിലെ വരി എന്തുവാ?
കുഞ്ഞിന് വേണോ? കുഞ്ഞിനെ വാങ്ങാൻ ആരുണ്ട്?
അത് പറ.
വേണോ?
ഓ,
ആർക്കെങ്കിലും വേണോ? വേണോ meenutty?
വേണ്ട വേണ്ട,
അത് കിട്ടിയാ കൊള്ളാം. വേണ്ടേ?
ഡെയിന് വേണോ?
ആ, വേണം.
എനിക്ക് ഇല്ല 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 ഇല്ല, എനിക്ക് കൊച്ചിപ്പോ വേണ്ട.
എന്താ പേടിക്കുന്നേ?
അല്ല, കൊച്ചിപ്പോ വേണ്ട.
ശരി മോളെ, ഡീറ്റെയിൽ അറിയോ?
ആ, Lyrics Vayalar uncle,
ആ പറയൂ.
ആ
music Devarajan uncle,
ഓ, നല്ല മോഡുലേഷൻ.
ഓ ഓ
ആ,
പാടിയത് സുശീലമ്മ,
ആഹാ,
ആ.
പിന്നെ സിനിമ നദി, പിന്നെ വർഷം 1969.
പിന്നെ സിനിമ മതി. ഓ, സൂപ്പർ, നല്ല പാട്ട്, കാണാനും നല്ല രസമുണ്ട്.
പിന്നെ
കയ്യിൽ ആ കൊച്ചുമുണ്ട്. ഇത് മോള് പോകുമ്പോൾ ഡെയിന് കൊടുത്തേര്.
ഉം
പോ.
വെച്ചോ, പിടിച്ചോ, വെച്ചോ. ആ, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ.
ഉം, കൊച്ചിനെ എടുക്ക്.
ഓക്കെ.
അറിയാം കേട്ടോ, അറിയാം.
തല ഉറച്ചുണ്ടാവില്ലല്ലോ
ഓ,
നമ്മുടെ
കുഞ്ഞല്ലേ ഇപ്പൊ ഈ പ്രായത്തില്.
അതുകൊണ്ടാ അതുകൊണ്ടാ അറിയാ.
കുതിരവട്ടം നോക്കുന്ന പോലെ അറിയാം.
എടാ, നീ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട് ഇൻസ്റ്റയില്, എന്താണ് പ്രതികരണം എന്നറിയാൻ
എങ്ങനെ?
ക്യാപ്ഷൻ പ്ലീസ്.
ധൈര്യമുണ്ടോ?
ആ,
എന്ത്?
അതെ, ലോങ് ഷോട്ട് ഇത് വേണ്ട, ഇത് അടുത്ത് ക്ലോസ് കാണിക്കരുത്, ദൂരെന്ന്
ആ
ശരിക്കുള്ള കൊച്ചിനെ പോലെ.
എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ഇടടാ.
ആ.
അയ്യേ,
പിന്നെ എനിക്ക് ഗായത്രിന്റെ ആരാന്നറിയാലോ?
ആ ആരാണ്?
എന്നിട്ടും എന്നിട്ടും എന്തിനീ ഗായത്രി എന്റെ നെറുകയിലൊരു മുത്തം തന്നില്ല.
ഓ
അയ്യോ.
അയ്യോ, പ്രതിഷേധായിരുന്നു പാട്ടിലോട് അറിയിച്ചേ.
അമ്പടാ അമ്പട കള്ള, നീ ഒരു ഭയങ്കര കള്ളനാണല്ലോ.
അതെ
അത് ആരാ പഠിപ്പിച്ചെന്ന്?
എന്നാ പിന്നെ ഒരു മുത്തം കൊടു.
നെറുക അവിടെയല്ലേ?
ആ,
ഇപ്പൊ ഒരു ലോങ് കിസ് തന്നാ പോരെ? പാട്ട് കഴിഞ്ഞിട്ട് നെറുകയിലും വരാം.
നെറുകയൊന്നും തെളിഞ്ഞിട്ടില്ല.
നെറുകയിലെറിഞ്ഞിട്ട് ഉമ്മ വെച്ചിട്ട്.
Thank you,
ആ.
ഓ okay, all the best.
ഓ,
എന്നാ പിന്നെ കൊച്ചിനിപ്പ
Thank you.
all the best.
ആവശ്യമുണ്ടോ?
ഇല്ല, ഇപ്പൊ
കൊണ്ടുവരെ, കിടത്തി ഉറക്കിക്കോ.
ഇല്ലേ?
ആവശ്യമില്ല.
ഓക്കേ.
കൊണ്ട് പാൽ കൊടുക്ക്, വേമ്പോ.
കുഞ്ഞിനെ വേണോ? കുഞ്ഞിനെ വാങ്ങാൻ ആരുണ്ട്? തപ്പു കൊട്ടാമ്പുറം തകില് കൊട്ടാമ്പുറം കൊട്ടാമ്പുറത്തൊരു കുഞ്ഞ്. കുഞ്ഞിനെ വേണോ? കുഞ്ഞിനെ വേണോ? കുഞ്ഞിനെ വാങ്ങാൻ ആളുണ്ടോ? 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 തപ്പു കൊട്ടാമ്പുറം തകില് കൊട്ടാമ്പുറം കൊട്ടാമ്പുറത്തൊരു കുഞ്ഞ്. കുഞ്ഞിനെ വേണോ? കുഞ്ഞിനെ വേണോ? കുഞ്ഞിനെ വാങ്ങാൻ ആളുണ്ടോ? ആളുണ്ടോ? ആളുണ്ടോ?
എന്തു വില?
പൊന്നു വില. മുറ്റം തൂത്തു തളിക്കാനറിയാം, ചട്ടിയും കലവും തേക്കാനറിയാം. മുറ്റം തൂത്തു തളിക്കാനറിയാം, ചട്ടിയും കലവും തേക്കാനറിയാം. പുട്ടും കടലയും തിരുതക്കറിയും വെച്ച് വിളമ്പാനറിയാം. പുട്ടും കടലയും തിരുതക്കറിയും വെച്ച് വിളമ്പാനറിയാം.
എവിടെ കിടന്നതാ?
എങ്ങാണ്ടെഴുത്ത്
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
തപ്പു കൊട്ടാമ്പുറം തകില് കൊട്ടാമ്പുറം കൊട്ടാമ്പുറത്തൊരു കുഞ്ഞ്. കുഞ്ഞിനെ വേണോ? കുഞ്ഞിനെ വേണോ? കുഞ്ഞിനെ വാങ്ങാൻ ആളുണ്ടോ? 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 അട്ടിലിട്ടിൽ കളിക്കാനറിയാം, അമ്മാനപ്പം പാടാനറിയാം, അട്ടിലിത്തിൽ കളിക്കാനറിയാം, അമ്മാനപ്പന്താടാനറിയാം, അക്കരെ ഇക്കരെ ആറ്റും മണമേലാന കളിക്കാനറിയാം, അക്കരെ ഇക്കരെ ആറ്റും മണമേലാന കളിക്കാനറിയാം.
എവിടെ വളർന്നതാ?
എങ്ങാണ്ടെടുത്ത്
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
തപ്പു കൊട്ടാമ്പുറം തകില് കൊട്ടാമ്പുറം, കൊട്ടാമ്പുറത്തൊരു കുഞ്ഞ്, കുഞ്ഞിനെ വേണോ കുഞ്ഞിനെ വേണോ, കുഞ്ഞിനെ വാങ്ങാൻ ആളുണ്ടോ ആളുണ്ടോ ആളുണ്ടോ? ഓണപ്പാട്ടുകൾ പാടാനറിയാം, ഓലപ്പൂങ്കുഴലൂതാനറിയാം, ഓണപ്പാട്ടുകൾ പാടാനറിയാം, ഓലപ്പൂങ്കുഴലൂതാനറിയാം, തങ്കക്കൊലുസിൽ കിലുകിലെ അങ്ങനെ തുമ്പി തുള്ളാനറിയാം, തങ്കക്കൊലുസിൽ കിലുകിലെ അങ്ങനെ തുമ്പി തുള്ളാനറിയാം.
എവിടെ പഠിച്ചതാ?
ഏഴാം കടലിനക്കരെ.
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
തപ്പു കൊട്ടാമ്പുറം തകില് കൊട്ടാമ്പുറം, കൊട്ടാമ്പുറത്തൊരു കുഞ്ഞ്, കുഞ്ഞിനെ വേണോ കുഞ്ഞിനെ വേണോ, കുഞ്ഞിനെ വാങ്ങാൻ ആളുണ്ടോ ആളുണ്ടോ ആളുണ്ടോ?
ദോ ആളുണ്ടേ, നമ്മുടെ ഡെയിൻ ഓൾറെഡി എടുത്ത് കൊണ്ടുപോയി.
ആ, വലിയ
ആഹാ, നൈസ് നൈസ് നൈസ്. മിസ്റ്റിക്കുട്ടി, നല്ല രസമായിരുന്നു മോളെ, നല്ല സെലക്ഷൻ.
എന്തോ?
കാരണം നദി എന്നുള്ള പടമാണ്. ഈ നദിയിലാണ് എത്രയോ മനോഹരമായിട്ടുള്ള പാട്ടുണ്ടെന്നറിയോ. ആയിരം പാദസരങ്ങൾ കിലുങ്ങി, ആലുവാപ്പുഴ പിന്നെ ഒരുങ്ങി, പിന്നെ പഞ്ചതന്ത്രം കഥയിലെ, അങ്ങനെ ഉഗ്രം പാട്ടുകളുള്ള ഒരു സിനിമയിൽ നിന്നാണ് ഈ ഒരു പാട്ട് മോള് സെലക്ട് ചെയ്ത് നന്നായിട്ട് പാടി കേട്ടോ. സൂപ്പറോ super. Okay, all the best.
Thank you thank you.
മിസ്റ്റിക്കുട്ടി
എന്തോ?
എങ്ങനെ സൂപ്പറായി പാടിന്നറിയോ? അതായത് എന്ത് വില, പൊന്നു വില.
പൊന്നുവില
പിന്നെ എന്തുണ്ടല്ലോ, എവിടെ വളർന്നതാ, കൊണ്ടുവാ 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 കൊണ്ടുപോ കൊണ്ടുപോന്നാ. എന്താ
കൊണ്ടുപോന്ന വേണ്ടാന്ന് തോന്നുന്നു കുഞ്ഞിന്.
വേണ്ടേ? ആ കഥയ്ക്ക് അനുയോജ്യമായിട്ട് സിറ്റുവേഷൻ അനുസരിച്ചല്ലേ.
അല്ല ആണ്, കാരണം ക്ലൈമാക്സിൽ ഈ കുട്ടി നടന്നു പോയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നതായിട്ടാണ്.
അയ്യോ അയ്യോ, ശരിയാ ശരിയാ.
ആ, അപ്പൊ നസീർ സാർ ഇങ്ങനെ ഈറനായ നദി, ബേബി സുമതി അല്ലേ?
ആ ഈ സിനിമ ബേബി, അതെ അതെ, ബേബി സുമതി. എനിക്ക് ഓർമ്മയുണ്ട്, ലാസ്റ്റ് ക്ലൈമാക്സ് നിങ്ങൾ നടന്ന ആ കൊച്ചു വെള്ളത്തിലോ, അതല്ലേ?
അതെ അതെ അതെ.
അതാണ് ആ സിനിമയുടെ പേര്, നദി. ഓക്കെ,
അതുകൊണ്ടാണ് അവര് ഇൻട്രഡക്ഷനിൽ ഇങ്ങനെ ഒരു പാട്ടിട്ടത്, കാരണം ഒന്നുകൂടെ ഒരു ഫീല് കൂട്ടാൻ വേണ്ടി.
അതാണ് 1000 പാദസരങ്ങൾ കിളിയൊക്കെ ഇത്ര ഒരു കുട്ടിയുടെ ഓർമ്മ.
ആ, അപ്പൊ പാടുമ്പോഴത്തേക്ക് ഈ കുട്ടി നസീർ സാറിന്റെ പുറകെ പോവും. നസീർ സാർ അറിയുന്നില്ല, നസീർ സാർ ഗിറ്റാറൊക്കെ വായിച്ചു പോവും.
ആ ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്, പാട്ട് കണ്ടിട്ടുണ്ട്.
പിന്നെ കായാമ്പൂ കണ്ണിൽ വിടരും,
അതെ.
ഓ എല്ലാം സൂപ്പർ ഹിറ്റ്.
അതെ.
പിന്നെ നോക്കുവാണെങ്കിൽ ഇതായിരിക്കും പിന്നെ അത്ര അങ്ങ് ഇതാവാ.
ആ, ഇതിപ്പോഴാണല്ലോ ഹൗസ് ബോട്ടൊക്കെ വന്നത്.
ആ,
ആ.
അന്ന് ഈ സിനിമ മുഴുവൻ ഒരു വലിയൊരു കെട്ടുവള്ളത്തിനകത്താണ് ഈ സിനിമ. അവർ താമസിക്കുന്നതൊക്കെ ആ വള്ളത്തിലാണ്.
ഓ
ഓഹോ ഹോ ഹോ.
അപ്പുറത്ത് വേറൊരു വള്ളത്തിലാണ് കാമുകി.
ആ.
അങ്ങനെ ഭയങ്കര രസകരമായിട്ട് എടുത്തിട്ടുള്ളൊരു പടം നദി.
മോള് പാടിയ പാട്ടിന്റെ സിനിമയെ പറ്റി പറയുക. കണ്ടോ ഈ സിനിമ നദി? ഇതുപോലെ ഇരിക്കും ബേബി സുമതി.
ഇല്ല.
അടിപൊളിയായി പാടി കേട്ടാ.
ആഹാ. <laughs>
മിസ്റ്റിക്കുട്ടി പണ്ടേ സൂപ്പർ അല്ലേ?
Thank you.
എന്താ ഇതിന്റെ രഹസ്യം? എന്തേലും സീക്രട്ട് നമുക്കൂടെ പറഞ്ഞ. ഈ എനർജിയും ഈ ഒരു സന്തോഷവും ഈ കാണാതെ ഇത്ര ഇങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പാടുക, ഇങ്ങനെ ആക്ഷൻ കാണിക്കുക, എന്താ എന്തേലും സീക്രട്ട്?
സീക്രട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല.
ആ
ആ.
ഗ്രൂപ്പിൽ മാമന്മാര് പഠിപ്പിച്ചു തരും,
ആ,
ആ.
ഞാൻ പാടും.
അതുപോലെ പാടും. അടിപൊളിയായിട്ടോ.
പിന്നെ റിമേണ്ടി പറഞ്ഞില്ലേ ഇന്നാള് മോക്ക് ഇഷ്ടപ്പെട്ട എല്ലാം പഠിച്ചതാന്ന്.
പറഞ്ഞു റിമി ആന്റി അത് മോളോടും പറഞ്ഞു എന്ന്.
എങ്ങനെ മിസ്റ്റിക്കുട്ടിക്ക് എന്താ വേണ്ട ഇപ്പൊ പറ. എല്ലാന്ന് പറഞ്ഞ ഇപ്പൊ നമുക്ക് എല്ലാം എങ്ങനെയാ?
എനിക്ക് എൻ്റെ കൈ പറ്റുന്ന ചെറിയ പൊന്നിന്റെ മോതിരം മതി.
എങ്ങനെ
<laughs>
ചെറിയ പൊന്നിന്റെ മോതിരം.
എങ്ങനെയാണ്
എന്നാലേ റിമേണ്ടി എനിക്കൊരു ഉടുപ്പ് മേടിച്ചു തന്നാൽ
ആ.
ആ മക്കളെ, റിമി നല്ലൊരു സമ്മാനം വാങ്ങിച്ച് മോക്ക് തരും കേട്ടോ.
മതി.
ആ.
ഓക്കെ
ഓക്കെ.
ആ.
ആ
ഓക്കെ.
മോളൂ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി ട്ടോ.
എന്തോ
നല്ല മിടുക്കി കുട്ടിയായിട്ട് പാടി. ഡ്രസ്സിൽ കുറേ ജെംസ് ഒക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഇഷ്ടമുള്ള മിഠായി ആണോ?
ആ ജെംസ് ഇഷ്ടമാണ്, ബാക്കിയുള്ള എല്ലാ മിഠായികളും ഇഷ്ടം.
ആ,
ഇഷ്ടാണ്.
എല്ലാ മിഠായിയും ഇഷ്ടം. അപ്പൊ മിഠായി പോലെ തന്നെ പാടി ട്ടോ. Very good, God bless.
ആടി ഒരു ലിറ്റിൽ ഏഞ്ചൽ മിസ്റ്റി മോൾ ഗോൾഡൻ സ്റ്റാർ പുകരി.
ആ,
അപ്പൊ ഡെയിനെ, അല്ല മതി മോളെ മതി.
അത് ഈ കൊച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം കേട്ടോ സാറേ.
ആ ഡെയിനെ, ആ കുട്ടി അങ്ങ് തിരിച്ചു കൊടുത്തേ, പാവം.
ആ. തിരിച്ചോട്.
കാരണം വേറൊന്നുമല്ല.
ഡേറ്റ കൊടുക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നേ.
പിന്നെ ടാറ്റ Tata
Okay, tata, bye.
Tata Tata.
tata.
ആ.